ഷെഫായിട്ടുള്ള എൻ്റെ വാപ്പ റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന അതേ രുചിയും മണമൊക്കെയുള്ള Fried Rice വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യാന്നാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വാപ്പ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സെലറി 1-2 ടേബിൾ സ്പൂൺ അത്രയും മതി. അതിട്ടിട്ട് നന്നായിട്ട് ആ സെലറിയുടെ മണമൊക്കെ ഇറങ്ങുന്ന വരെ ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് ഏകദേശം ഒരു 6 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓയിലാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അത്രയും മതി. അപ്പോൾ അത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ 4 കോഴിമുട്ടയാണ് ചേർക്കുന്നത്. ഞാനല്ല, വാപ്പ 4 കോഴിമുട്ടയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ആ മുട്ട നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. വാപ്പ ഏകദേശം ഒരു 30 വർഷത്തിന് മേലെയായിട്ട് ഷെഫാണ് കേട്ടോ. എൻ്റെ വീഡിയോ പണ്ട് മുതലേ കാണുന്നവർക്കറിയാം വാപ്പാൻ്റെ റെസിപ്പീസാണ് ബിരിയാണിയൊക്കെ നമ്മുടെ ചാനൽ നല്ല ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർക്കണം. അത് ചേർക്കുന്ന ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഒരു 1.5 ക്യാരറ്റ് എടുത്തിട്ട് മീഡിയം സൈസിൽ, അതുപോലെ തന്നെ ക്യാബേജ് ഒരു 2 പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ബീൻസ് എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 4-5 പീസ് ചിക്കൻ ബോയിൽ ചെയ്തതും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളക് കൂടി ഇട്ടിട്ട് ബോയിൽ ചെയ്തതാണ്. അപ്പോൾ അതൊരു ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി അരി ഏകദേശം ഒരു 3 കപ്പ് 3.5 കപ്പ് ഉണ്ടാവും. അത് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. വേവിക്കുമ്പോൾ ഒരു 90% അത്രയൊക്കെ വെന്താൽ മതി. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചധികം സ്പ്രിംഗ് ഓനിയൻ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് സ്പ്രിംഗ് ഓനിയനും സെലറിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് കറക്റ്റ് ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ആ ഒരു ഫ്ലേവർ കിട്ടുക. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നോർമൽ കുരുമുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഏകദേശം 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണോളം നമ്മൾ സോയാ സോസ് ഉണ്ടല്ലോ അത് ചേർത്ത്. ഒരുപാട് കൂടിപ്പോയത് കേട്ടോ. സോയാ സോസ് കൂടിയാൽ ഇതിൻ്റെ ഫ്ലേവർ തന്നെ മാറിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചേർക്കുക. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കുഴഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ അതിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുന്നത്. ശരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് കുറച്ച് കൂടുതൽ ചേർക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ Fried Rice serve ചെയ്യാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ തന്നെ റെസ്റ്റോറൻറ്റിൽ അതേ ടേസ്റ്റിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചില്ലി ചിക്കൻ ബോൺലെസ് ഒന്നും അല്ല കേട്ടോ, വീട്ടിലുള്ള ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് സ്പ്രിംഗ് ഓനിയനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഈ ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി വേണമെങ്കിൽ എന്തായാലും ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur Kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീട്ടിൽ കാണാം. ബൈ.